മമ്മൂട്ടിയും പ്ലസ് അത് ഞാൻ പറയുമ്പോൾ മോഹൻലാലും പൃഥ്വിരാജ് ഇവരെ ക്ലബ്ബീതേ പറയാനൊക്കെ ഉള്ളു കാരണം ഇവര് മൂന്നാല് പേരാണ് ഇൻഡസ്ട്രി തകർത്തോണ്ടിരിക്കുന്നത് കാരണം ഒരു ഇറ്റ്സ് എ ബിസിനസ് നമ്മളൊരു ഒരു ഒരു കലാരൂപം എന്നുള്ള രീതിയിൽ മലയാളത്തിൽ നല്ല സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ലാമൂല് മലയാളത്തിൽ അങ്ങനെ ഇറങ്ങി നമ്മൾ കൊട്ടി ഘോഷിക്കുന്ന സിനിമകളൊക്കെ ഇന്റർനാഷണൽ ലെവലിലുള്ള അരവിന്ദനൊക്കെ സ്വന്തം പാടം സ്വന്തം ഫിലോസഫി സ്വയം പൊളിച്ചു കളഞ്ഞ ആളാണ് സംസാരം പാടില്ല അധികം സംസാരം ഇല്ല എന്നുള്ളതാണ് അരവിന്ദനൊക്കെ പറഞ്ഞു റനയുടെ ഹിറോഷിമ മോണർ മോണു നിറയെ ഡയലോഗ്രോണോ അല്ലെ അപ്പൊ ഡയലോഗ് ഉള്ളതെന്ന് നിശ്ശബ്ദത ഡയലോഗ് മിണ്ടാതിന് ഇതൊന്നും അല്ല ഇത് ഈസ് ഫോർമുലാസ് കണ്ടീഷൻഡ് പിന്നെ അരവിന്ദന്റെ കാഞ്ഞര സീരിയൽ ഭയങ്കര ഇത് പറയുന്നുണ്ട് അത് എന്താണ് പ്രകൃതിയും പുരുഷനുമായിട്ടുള്ള എന്ന് പറഞ്ഞാണ് എടുക്കുന്നത് സാക്കിയ ഫിലോസഫി പക്ഷെ അതിന്റെ അവസാനൊരുത് ഉണ്ട് ആ അശ്വമേധ യാഗം നടത്തുമ്പോൾ പിന്നീട് അവർണ സിനിമയൊക്കെ എടുത്ത ഡയറക്ടറായ പത്മകുമാർ താടിയൊക്കെ മുടിയൊക്കെ അയാളിങ്ങനെ സീതയുടെ ഒരു വിഗ്രഹം എടുത്തുകൊണ്ട് ഇങ്ങനെ ചുറ്റുന്നുണ്ട് സീതയുടെ രൂപം അപ്പം സീതന്നുള്ളത് പ്രകൃതിയാണെന്ന് അരവിന്ദം കൊണ്ടുവന്ന് അരവിന്ദൻ തന്നെ ഒറ്റ ഷോട്ടിൽ പൊളിച്ച് ദൂരെ

ദൈവമാണ് എനിക്ക് കുറെ കുറെ കഴിയുമ്പോൾ നമ്മൾ ഈ കാഞ്ഞ സീതയൊക്കെ എടുക്കുന്നതിനും രണ്ടു വർഷത്തിനൊക്കെ മുമ്പാണ് തർത്തോസ് ഒക്കെ സിനിമ ലോക സിനിമ കാണുമ്പം ഇവർ കാണിക്കുന്ന അടൂര് അടൂരിൻ്റെ എല്ലാ സിനിമയിലും നിങ്ങൾ നോക്കി കുറേ നേരം ആളുകൾ ആഹാരം കഴിക്കണക്കാണ് ചില ചില നമ്മൾ ചില കൊമേഴ്സ്യൽ സിനിമയ്ക്ക് ചില ഫോർമുല പോലെ അടൂരിന് ചില ഫോർമുല ഉണ്ട് ഈ ആഹാരം കഴിക്കാണ്ട് നമ്മുടെ ഉള്ള ഏറ്റവും കുറവ് സമയമാണ് ആഹാരം എടുക്കുന്നത് വെസ്റ്റേൺ കൾച്ചറിലാണ് ആഹാരത്തിൻ്റെ ഇടയിലാവുന്നവർ പല കാര്യവും ഡിസ്കസ് ചെയ്യുന്നത് ഇത് ഇങ്ങനെ ഒടുവിലുണ്ട് കൃഷി ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ എടുത്താൽ ഇങ്ങനെയൊക്കെ വിഴുങ്ങനെ കാണിക്കുമ്പോൾ വെളിയിലുള്ള ഇപ്പം നമ്മളിപ്പോൾ ഒരു ട്രൈബൽ ഏരിയയിൽ പോയിട്ട് ട്രൈബ്സിൻ്റെ ചില രീതികൾ കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ക്യൂരിയോസിറ്റി നമ്മൾ നോക്കും ഇതേ ക്യൂരിയോസിറ്റിയാണ് വെസ്റ്റേൺ ഓഡിയൻസിന് ഉള്ളത് ഇത് കാണുന്നത് അരൂറിൻ്റെ പടങ്ങൾക്ക് ഭയങ്കര ഡെപ്ത് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല മാത്രമല്ല ഒരു രണ്ട് വർഷത്തിനും എനിക്ക് ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഫെലോഷിപ്പ് എനിക്ക് കിട്ടിയിരുന്നു അപ്പം അടൂരിൻ്റെ മുഖാമുഖം ഉൾപ്പെടെയുള്ള സിനിമകൾ അതിന് ഞാൻ ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുകയാണ് അപ്പം തന്നെ പബ്ലിഷ് ചെയ്യും അതൊരു കൊടിയ വഞ്ചനയാണ് അതെ കാണിക്കുന്നത് സിനിമയിലൊക്കെ കൊടിയ വഞ്ചനയാണ് കാണിക്കുന്നത് മുഖാമുഖത്തിനകത്ത് കാണിക്കുന്നത് കൊടിയ വഞ്ചനയാണ് അപ്പോൾ അടൂര് വളരെ ഡീപ്പ് ഡെപ് ഉള്ള ഒരു ഫിലിം മേക്കറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ടെക്നിക്കലി വളരെ നല്ലതാണ് ക്രാഫ്റ്റ് വൈസ് വളരെ നല്ലതാണ് അതിനപ്പുറം സിനിമയ്ക്ക് അപ്പുറം എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇല്ല എന്ന് എന്ന് മലയാള അപ്പോൾ കലാമൂല്യമുള്ള സിനിമ ആർട്ട് ഫിലിം പറയുന്നത് ആണ് അല്ല അതൊരു കാലഘട്ടത്തിൽ വന്നിരുന്നു വന്നിരുന്നിട്ട് അതിന് ചില ഫോർമുല ഉണ്ടായി ഈ മിനിറ്റ് നിശബ്ദമായിരിക്കുന്നു പത്ത് ആദ്യത്തെ പത്ത് മിനിറ്റ് ഒന്നുമില്ല ഇതൊന്നും അല്ല കാലം അതിൻ്റെ ഇടയിൽ അതിനെ ബ്രേക്ക് ചെയ്യേണ്ട കൊമേഴ്സ്യൽ സിനിമക്കാർ വേർ ട്രാക്കിൽ കൂടെ വന്നു ദാറ്റ് ഈസ് പാരലൽ സിനിമ ഭരതൻ്റെയും പത്മരാജൻ്റെ അപ്പോൾ ഈ ആർട്ട് സിനിമ എന്ന് പറഞ്ഞ സാധനം പോയി മാത്രമല്ല അവാർഡുകളിൽ നോക്കണം അവാർഡുകൾ പണ്ട് കിട്ടുന്ന ആർട്ട് സിനിമയ്ക്കാണ് അപ്പം ജനപ്രിയ സിനിമ എന്ന് പറഞ്ഞാൽ പുതിയ ജനപ്രിയ സിനിമയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട സിനിമയ്ക്കും കൊടുത്താൽ മതി അതിന് വേറെ കമ്മിറ്റിയൊന്നും വേണ്ട സിനിമ അപ്പം ഈ കാലക്രമത്തിൽ ഈ നല്ല സിനിമ എന്ന് പറഞ്ഞ സാധനത്തിന് ഈ കൊമേഴ്സ്യൽ സിനിമക്കാര് പാരലൽ സിനിമ എന്ന ടൂള് വഴി ഫിനിഷ് ചെയ്ത് കളഞ്ഞു അതിൻ്റെ ഭാഗമായിട്ട് ഈ പാരലർ സിനിമ എന്ന് പറഞ്ഞൊരു ഒരു ടൂൾ മാത്രമായിരുന്നു കൊമേഴ്സ്യൽ സിനിമക്കാർ അവരെ കൊമേഴ്സ്യൽ സിനിമക്കാർ കളഞ്ഞു ഇപ്പം മമ്മൂട്ടിയ മോഹൻലാലോ എഴുപതോ എഴുപത്തഞ്ചോ വയസ്സൊക്കെ ആയ മനുഷ്യർ തിരിയും വരെ വിഗ്ഗും വെച്ചോണ്ട് വന്നിട്ട് ഇങ്ങനെ കൈവീശ് ആറെണ്ണം തെറിച്ചു പോയി ഈ മനുഷ്യരെയും കൊണ്ട് നമുക്ക് നമുക്കിവരെ വേഷം അറിയാത്ത രീതിയിൽ നമ്മളെ ഇവരെയും കൊണ്ട് നാട്ടിൻപുറത്തൊരു ചായക്കടയിൽ പോയി എന്ന് വിചാരിക്കും ചായക്കടയിൽപ്പെട്ട് ഞാനിവരെ ഇവരെ ആർക്കും അറിഞ്ഞുകൂടാ ഞാൻ പറയാണ് അണ രണ്ട് ചായ അടി എന്നോണ്ട് തിരിച്ചു നോക്കി ഇവരെ കാണില്ലേ അടിയെന്നേട്ട് ഇവരോടിപ്പോ അടിയെന്ന് കേട്ടാൽ മതി അതാണ് ഈ ഒരു കൈ വീശുമ്പോ അഞ്ചു പേര് തെറിച്ചു പോകുന്നു പിന്നെ വളരെ ചെറുപ്പക്കാരായ സുന്ദരികളായ സ്ത്രീകൾക്ക് ഇവരോട് സ്നേഹം തോന്നുന്നു എഴുപത് എഴുപത്തഞ്ചു വയസ്സായവരോട് സെൻസിബിൾ ഉള്ള ഒരു പെൺകുട്ടിക്ക് സ്നേഹം തോന്നുന്നു അല്ലാതെ അല്ലാതെ അപ്പം പിന്നെ ഡയലോഗ് ഇതിനു വേണ്ടി കൂടി നൻപകൽ നേരത്ത് മയക്കുന്ന ഒരു സിനിമയാണ് അതിനകത്ത് ഇങ്ങനെ കാണുമ്പോൾ മമ്മൂട്ടി ഒരു ഗ്രാമത്തിൽ വന്നിട്ട് വേറെ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഒരു സൈക്കിളിൽ ഇങ്ങനെ പോകും അപ്പൊ അവരാരോ ഒരാളൊന്നും ചോദിക്കുന്നതാണ് ഇതുവഴി സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ സൈക്കിളിൽ പോയത് കണ്ടു ഞാൻ അവിടെ വെച്ച് ആ സിനിമ കാണുമ്പം നിർത്തി കാരണം അത് മമ്മൂട്ടിക്ക് വേണ്ടി വരുന്ന ഡയലോഗാണ് സുമുഖനാണ് ചെറുപ്പക്കാരനാണ് ഇവര് ഈ രണ്ടു ഇവരെ എംപ്ലോയിസ് ആണ് എംപ്ലോയിസ് ആണ് എംപ്ലോയർ മുതലാളിയാണ് സിനിമ കൊടുക്കണവരാണ് ഇപ്പോൾ എന്താണ് ഈ നോക്കുകൂലി പോലെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ സിസ്റ്റം പോലെ ഇവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രവർത്തകരായ മമ്മൂട്ടി മോഹൻലാലും അവരുടെ ട്രേഡ് യൂണിയൻ സംഘടനയായ അമ്മയും അതുപോലെ മാക്ടയും അതെല്ലാം ട്രേഡ് യൂണിയൻ സംഘടനകളാണ് മുതലാളിയുടെ അല്ല ഇവരെല്ലാവരും കൂടെ ചേർന്ന് മുതലാളിയുടെ കഥ കഴിക്കുകയും ഇവർ മുതലാളിമാരായിട്ട് മാറുകയും പണ്ട് തൊഴിലാളികൾക്ക് കൊടുത്തിരുന്ന ആനുകൂല്യം പോലും ഇവർ എംപ്ലോയ് എന്ന തൊഴിലാളിക്ക് കൊടുക്കാതിരിക്കുകയും ചെയ്യും ഞാൻ ലോജിക്കല്ല അവരുടെ ലീഗാലിറ്റിയെ കുറിച്ചല്ല അവര് ഒരേ സമയം ഇപ്പൊ കൈരളി മാർസിസ്റ്റ് പാർട്ടി കൈരളി ചാനൽ നടത്തുന്നവരാണ് മനസ്സിലായത് കൈരളി ചാനലിൽ കുറെ പേര് പിരിച്ചുവിട്ടപ്പോ ചോദ്യമില്ല പറച്ചിലും ഇവിടെ ഒരു കൊച്ചു ഒരു കടക്കാരൻ ആരെങ്കിലും പിരിച്ചുവിട്ടുകയാണ് ഈ മുതലാളി ടാറ്റ ബിർള ഈ മുതലാളി എന്നൊക്കെ പറഞ്ഞാൽ സമരം ചെയ്യാൻ പറ്റും കൈരളിന്ന് പിരിച്ചുവിട്ട ചോദിച്ചപ്പോ തൊഴിലാളി മുതലാളിയായാൽ മുതലാളിയേക്കാൾ വഷളനാകും അതാണ് മലയാള സിനിമ ഇൻഡസ്ട്രി എന്താണ് മലയാള സിനിമയുടെ ഭാവി ഇങ്ങനെ അതായത് ഇൻഡസ്ട്രി ആയിട്ടാണ് കാണണെങ്കിൽ ഞാൻ പറഞ്ഞ സിനിമ അല്ല ഇൻഡസ്ട്രി ആയിട്ടാണ് കാണണമെങ്കിൽ ഇൻഡസ്ട്രി ഒരു പണം മുടക്കുന്നതിൻ്റെ ബേസിക് ഉദ്ദേശം എന്താണ് ടു ബേസിക് യു ഇൻവെസ്റ്റ് പ്രോഫിറ്റ് ടു പ്രോഫിറ്റ് ആണ് മോട്ടിവേറ്റിംഗ് ഫാക്ടർ ഇവിടെ കഴിഞ്ഞ വർഷം പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സിനിമയൊക്കെ എടുത്തു അതിൽ ഒൻപത് സിനിമയൊക്കെ വിജയിച്ചു അതിൽ രണ്ടോ മൂന്നോ സൂപ്പർ ഹിറ്റ് ആയി അതായത് ബാക്കി മുഴുവൻ പുട്ടി ആ പ്രൊഡ്യൂസേഴ്സിന് നഷ്ടം ഇൻഡസ്ട്രി നഷ്ടം നിങ്ങൾ നോക്ക് നഷ്ടമാകുന്ന ഇൻഡസ്ട്രിയിൽ പണം മുടക്കാൻ വീണ്ടും വരുന്നവർ ആര് എന്തിനു വരുന്നു അവിടെയാണ് മലയാള സിനിമയിൽ ഏറ്റവും വലിയ മാഫിയയുടെ കള്ളപ്പണം നടക്കുന്നവർ ഓ കാരണം നിങ്ങൾ ഈ കഥാപാത്രങ്ങളെല്ലാം മൂന്നാം കിട റൗഡികളാണ് നിങ്ങൾ ഇവർ ആരെ നോക്കി ഇവരൊന്നും വീണ്ടും രണ്ടിനും ആടി കൊടുക്കും മണ്ടേ മണ്ടിച്ചു പൊളിക്കും കഞ്ചാവ് കുടിക്കും വെള്ളം സിനിമ തുടങ്ങുമ്പോ തൊട്ടിങ്ങനെ കുടിച്ചോണ്ടിരിക്കും മൂന്ന് പേര് കൂടാനും ഓടം കുടിക്കുക ഇത് മാത്രമാണ് സിനിമയിൽ വരുന്നത് നിങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊക്കെ ഇത്ര പേര് നമ്മൾ ആരുമായിട്ടാണ് ഈ അടി ഉണ്ടാക്കുന്നത് ഇത്ര പേരാണ് അടി ഉണ്ടാക്കുന്നപ്പോഴാണ് ഇവരെല്ലാവരും അടി ഉണ്ടാക്കുന്നത് മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ അയാൾ കണ്ണ് കണ്ടു കൂടാ ഒപ്പം തന്നൊരു സിനിമയാണ് അവസാനമായിട്ടുള്ള പോലീസ് സ്റ്റേഷനിലായ കഥ അങ്ങ് അടയ്ക്കണം എന്ന് പറഞ്ഞു അപ്പോൾ ഇവർ ചോദിച്ചാൽ നീ പോവാൻ ഞങ്ങൾ നോക്കളാം അല്ല നിങ്ങൾ പോകാതിരിക്കാൻ അത് ഈ എല്ലാവരും മറ്റേ റാംബോ സിനിമയിൽ സിൽവർ സ്റ്റെ സ്റ്റാലിന് പോലെ ഈ കണ്ണ് കണ്ടുകൂടാത്ത ഈ മോഹൻലാൽ ഇട്ടിച്ച് തകർച്ചു നിൽക്കുകയാണ് അപ്പോൾ ഈ അടി ഇടി ഉണ്ടാക്കുന്നത് പോലീസ് ഓഫീസേഴ്സിന് അടുത്ത് നോക്ക് അവർ ഇടി പിടിക്കും ചീത്ത വിളിക്കും അതായത് റൗഡികളാണ് നമ്മുടെ നമ്മുടെ ഹീറോസ് അതെന്തിനെന്ന് വെച്ചാൽ ഈ റൗഡികൾക്ക് പണ്ട് ഒരു സോഷ്യൽ എലിറ്റിമസി ഇല്ലായിരുന്നു ഇന്ന് അവർ പണം മുടക്കി ഈ മാഫിയാക്കാർ പണം മുടക്കി സിനിമ ത്രൂ ദീസ് ആക്റ്റേഴ്സ് മാഫിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ട് മാഫിയ കഥാപാത്രങ്ങൾക്ക് സോഷ്യൽ ലെജിറ്റിമസി കൊടുക്കണം അതാണ് ഇവർ ചെയ്ത ഏറ്റവും വലിയ ഡാമേജ് ചെയ്തത് രണ്ട് ഈ പണം മുടക്കുന്നതിന്റെ പിന്നിലുള്ള സാമ്പത്തിക നഷ്ടക അതായത് ഇഷ്ടം പോലെ ഇപ്പൊ ഡ്രഗ് മാഫിയ നമ്മൾ ഇവിടെ നടക്കും ഡ്രഗ് മാഫിയുടെ കേന്ദ്ര ബിന്ദു മലയാളം ഫിലിം ഇൻഡസ്ട്രിയാണ് ഓ മലയാള ഫിലിം ഇൻഡസ്ട്രിയാണ് ഇപ്പൊ ടിനി ടോം പറഞ്ഞിരുന്നു അയാളുടെ മകനെ ഇവിടത്തില്ല കാരണം ഇതിനകത്ത് ഇതിന്റെ കേന്ദ്രമാണ് ഏതൊരു നടൻ്റെ പല്ലൊന്നും ഇല്ല വാസ്തവത്തിൽ ഇവിടുത്തെ ഇപ്പം ഒരു എക്സൈസുകാർ അപ്പം ടിനി ടോമനെ ചോദ്യം ചെയ്യണം ബിക്കോസ് ഹി ഈസ് ഇൻ ദ നോളജ് ഓഫ് എ ക്രൈം എൻ എനിക്കൊരാൾ അവിടെ ഒരാളെ കൊന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞ പോലീസ് എന്നെ പിടിക്കണം എനിക്ക് ആ ക്രൈം എനിക്ക് അറിവുണ്ടെന്നാണ് അപ്പം ടിനി ടോമിനെ ഇവിടെ ചോദ്യം ചെയ്യണം അത് ചെയ്യുന്നില്ല ചോദ്യം ചെയ്താൽ ഈ വലിയ ആളുകളെ അവരുടെ മക്കളിലൊക്കെ എത്തും അതുകൊണ്ട് അതൊന്നും ചെയ്യത്തില്ല ഈ പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന കണക്ക് പോലെ പറയാം ഫോർ എക്സാമ്പിൾ ഒരു ഒരു കോടി രൂപ ഒരു സിനിമയ്ക്ക് മുതൽ മുടക്കുന്നു പത്ത് കോടി ആയതായിട്ട് കാണിക്കുന്നു അപ്പം തന്നെ അഞ്ച് കോടി അവർ ആക്കി കഴിഞ്ഞു കാരണം സിനിമയുടെ പറഞ്ഞാൽ ഞാൻ എഴുതി കൊടുക്കണത് തന്നെയാണ് വേറെ വെരിഫിക്കേഷൻ ക്രോസ് വെരിഫിക്കേഷൻ ഒന്നു നിൽക്കുക ഇത് കഴിഞ്ഞിട്ട് ഇതിനൊരു അറുപത് ലക്ഷം അറുപത് കോടി കളക്ട് ചെയ്യുമെന്ന് പറയുന്നു നിങ്ങൾ ആ എന്താണ് മഞ്ഞുമേൽ ബോയൊക്കെ ഓരോ ദിവസവും പേപ്പറിൽ വരും ഇതിത്ര കിട്ടും അങ്ങനെ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടാം ഒരാഴ്ച കൂടുമ്പോഴേ തിയേറ്ററിൽ നിന്ന് റിപ്പോർട്ട് കൊടുക്കുള്ളൂ എവിടുന്നാണ് ഈ പത്രക്കാർക്ക് ഇത് കിട്ടിയത് ദേ വേർ ബീങ് ഫെഡ് ബൈ പി ആർ ഏജൻസീസ് ഹൂ വെയർ എംപ്ലോയിസ് ഓഫ് ദിസ് മാഫിയ ടീം അപ്പം നൂറ്റമ്പത് കോടി നൂറ് കോടിയെ കളക്ട് ചെയ്യും എന്താ ഉണ്ടാകുന്നത് ഈ നൂറ് കോടി കള്ളപ്പണം കയ്യിലുള്ളത് ഈ വരുമാനമായി കാണിച്ചുകൊണ്ട് ഇതിന്റെ ടാക്സ് കൊടുത്താൽ ഇത് മുഴുവൻ വൈറ്റായി കഴിഞ്ഞു എനിക്ക് കിട്ടിയ പണത്തിന്റെ ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പണം എന്ന് പറയണത് ഈ ഡ്രഗ് മാഫിയുടെ പണമാണ് കാരണം നഷ്ടക്കച്ചവടമുള്ള സിനിമയിൽ ഏത് മുതലാളി പണം മുടക്കുന്നുണ്ടെങ്കിൽ മലയാള സിനിമയിൽ ഒരു ഇരുപത്തഞ്ചു വർഷം പഴക്കമുള്ളവർ എറ്റോ പ്രൊഡ്യൂസർ പറയാം ആകെ പറയുന്ന മേനകയുടെ സുരേഷ് ആണ് സുരേഷ് മറ്റ് പലർ ആൾക്കും വേണ്ടി സിനിമ എടുക്കുന്നു ഫോർ എക്സാമ്പിൾ റിലയൻസിന് വേണ്ടി സുരേഷ് പടം എടുത്തിട്ടുണ്ട് സുരേഷിന്റെ പേരുണ്ടെങ്കിൽ സുരേഷിന് ഇവരെയൊക്കെ നല്ല കോൺടാക്ട് ഉണ്ട് അപ്പൊ ഹു ഇൻവെസ്റ്റ് മണി ദ കാപ്പിറ്റലിസ്റ്റ് ഇവരാണ് ഇവര് ഈ സിനിമ കഥാപാത്രങ്ങൾ വഴി സോഷ്യൽ എജിറ്റമസി കൊണ്ടുവരുന്നു നമ്മൾ ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഗൂണ്ടകൾ എന്ന് പറയുന്നില്ലേ പണ്ടും ഈ ഗൂണ്ടകളെ പ്രകീർത്തിച്ച സിനിമ വരുവായിരുന്നു കച്ചോളി അതേനെ ആരോ മത്സവം അവരൊക്കെ പെയ്ഡ് ഗൂണ്ടകളാണ് അവർ സോൾജിയേഴ്സ് ഒന്നും അല്ലെ ആര് പൈസ കൊടുത്താലും അടിക്കാൻ വരുന്നവരാണ് അവർ ഇന്നത്തെ മാഫിയക്കാർ പറഞ്ഞാൽ അവർ കഞ്ചാവ് അടിക്കും അവർ നാട് നിങ്ങളെ പെണ്ണ് പിടിച്ച് നടക്കും വെള്ളം അടിച്ചു തുടങ്ങും ഇതൊക്കെ അല്ലേ കാണിച്ചുകൊണ്ടിരുന്നു ഏഹ് അവരെ കുറിച്ച് നമ്മൾ എഴുതിയ സിനിമകൾ എന്താണ് സ്വർണ്ണ ചിറകടിച്ച് താവെളിച്ചം സ്വർഗത്തിലേക്ക് തിരിച്ചു പോയി എന്ന് വിവാസ്കർ എന്ന വയലാർ വലാർ സോറി വയലാർ രാമേറ്റം എഴുന്നതാണ് ആരാണ് ഈ ഗൂണ്ട സ്വർഗ്ഗത്തിൽ നിന്ന് വന്നു ഈ പറയണത് അതുപോലെ മാമ്പുള്ളി തേൻ ചുണങ്ങും വല്ല ഫംഗസിനെ മരുന്നിട്ടാ പോകും അത്രേ ഇങ്ങനെ ഈ ഈ ആന്റി സോഷ്യൽസിനെ ഒരു കാലമാണ് പക്ഷെ അത് രണ്ടോ മൂന്നോ സിനിമകൾ ഇന്ന് സമൂഹത്തിൽ മുഴുവൻ ആന്റി സോഷ്യൽസും ഇവര് വഴി പ്രൊമോട്ട് ചെയ്യുന്നു സോഷ്യൽ അവരുടെ പണം സിനിമാ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു ഇനി മമ്മൂ ഇവരെല്ലാം പ്രൊഡ്യൂസേഴ്സ് ആകുമ്പോഴുള്ള പ്രശ്നമുണ്ട് മമ്മൂട്ടിയെ സപ്പോസ് മമ്മൂട്ടിയുടെ പത്ത് കോടി രൂപയാണെന്ന് വിചാരിക്കുക ഞാനൊരു സിനിമ എടുക്കണമെങ്കിൽ അതിൻ്റെ ടോട്ടൽ കോസ്റ്റ് ഇരുപത് കോടിയാണെങ്കിൽ ഐ ഹാവ് ടു പേ ടെൻ ക്രോസ് ടു മമ്മൂട്ടി ബാക്കി പത്ത് കോടിയാണ് മറ്റേ ചിലവ് മമ്മൂട്ടി സിനിമ എടുക്കുകയാണെങ്കിൽ മമ്മൂട്ടിയുടെ പത്ത് കോടി എന്ന് പറഞ്ഞാൽ ബുക്ക് എൻട്രിയിൽ മാറ്റി വെച്ചാൽ മതി പത്ത് കോടിയുണ്ട് മമ്മൂട്ടിക്ക് പടം തീർക്കാം പതിനൊന്ന് കോടി കളക്ട് ചെയ്യുകയാണെങ്കിൽ മമ്മൂട്ടിക്ക് ലാഭം മനസ്സിലായോ അപ്പോൾ ഈ ഇൻഡസ്ട്രി ഈ തൊഴിലാളികളെയും നമ്മൾ ഈ നോക്കുകൂലി എന്നൊക്കെ പറഞ്ഞ പോലെ ഈ തൊഴിലാളികളായ അഭിനേതാക്കളും മറ്റേ ഡയറക്ടേഴ്സും അവരുടെ വില കൂട്ടി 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 മുതലാളിമാരുടെ കശാപ്പ് ചെയ്തു അപ്പോൾ ഫിലിം ഇൻഡസ്ട്രിയിൽ പ്രൊഡ്യൂസേഴ്സ് ഇല്ല ആരാണ് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യണത് അത് വേറെ ഡ്രഗ് മാഫിയ നടത്തുന്ന ഒരു പണം വരുന്നു ആ പണം മുടക്കുന്നു എല്ലാവർക്കും അറിയാം മമ്മൂട്ടിക്കും അറിയാം മോഹൻലാലിനും അറിയാം രാജ്യ മന്ത്രി സുരേഷ് ഗോപിക്കും അറിയാം എവറിബഡി നോസ് ഇറ്റ് ഇതിനകത്ത് കള്ളപ്പണം ഉണ്ട് എന്നുള്ളത് കള്ളപ്പണത്തിൻ്റെ അല്ലെങ്കിൽ ഇൻട്രസ്റ്റിംഗ് ഹൂസ് നിങ്ങൾക്ക് ആർക്കും ഈ അറിയാമോ ആർക്കും ദേ ആർ ഓൾ അനോണിമസ് പക്ഷേ ഈ രാഷ്ട്രീയ നേതൃത്വവും ഗവൺമെൻറ്റും ഒക്കെ ഇവരെ ഇപ്പോഴും താരാരാധനയുടെ വാഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ് അവരും അതിനാരാണ് സാർ ഇത് ഒരു നടപടിയെടുക്കുക അത് ഞാനൊരു സിമ്പിൾ ചോയിൻ ചെയ്ത ജമീല എന്ന് പറഞ്ഞ ലൈംഗിക തൊഴിലാളികൾ അവർ ബുക്ക് എഴുതിട്ടുണ്ട് അപ്പോൾ അവർ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ആയിരം ക്ലയൻസ് ഉണ്ട് ആയിരം ക്ലയൻസും ആയിരം ക്ലയൻസുള്ള നളിനി ജമീല് നിങ്ങൾ വീട്ടിൽ കേട്ടു സാധാരണ ഒരാളുടെ വിട്ടുകയറ്റുമോ നമ്മളെത്ര പേര് വിട്ടുകയറ്റും ഇല്ല മോഹൻലാൽ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് ഡോണി ലൂക്കോസിനായിട്ട് എനിക്ക് മൂവായിരത്തിൽ കൂടുതൽ പേരുമായിട്ട് ബന്ധമാണ് മൂവായിരത്തിൽ കൂടുതൽ ബന്ധമുള്ള നളിനി ജമീലയുടെ പുരുഷ രൂപമുള്ള മോഹൻലാൽ നളിനി ജമീലേക്കാൾ രണ്ടായിരം കൊളുപ്പിൽ ആളുകളുള്ള നമ്മൾ വീട്ടിൽ വീട്ടിലെന്തെയും ലാലേട്ടം വന്നേന്ന് വിളിക്കുംമാര് വരെ വിളിക്കുന്ന ലാലേട്ടം ഇത് നമ്മുടെ പ്രശ്നമാണെന്ന് അവരുടെ പ്രശ്നമൊന്നുമല്ല നമ്മുടെ പ്രശ്നമാണ്